മോദി സർക്കാർ ഏകപക്ഷീയമായി പ്രാബല്യത്തിൽ കൊണ്ടുവന്ന തൊഴിലാളി വിരുദ്ധ ലേബർ കോഡുകൾക്കെതിരായ ട്രേഡ് യൂണിയൻ കിസാൻ മോർച്ച സംയുക്ത പ്രതിഷേധം പുരോഗമിക്കുന്നു. BMS ഒഴികെ എല്ലാ ട്രേഡ് യൂണിയനുകളും പ്രതിഷേധത്തിന്റെ ഭാഗമാകുന്നുണ്ട്. വിഷ്ണു തലവൂർ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
എന്തായാലും മോദി സർക്കാർ ഏകപക്ഷീയമായി കൊണ്ടുവന്ന ലേബർ കോഡുകൾക്കെതിരെ അതിശക്തമായിട്ടുള്ള പ്രതിഷേധം തന്നെയാണ് രാജ്യവ്യാപകമായി ഉയർന്നു വരുന്നത്. ദില്ലിയിലെ ജന്തർ മന്ദറിൽ ട്രേഡ് യൂണിയനുകളും അതോടൊപ്പം തന്നെ സംയുക്ത കിസാൻ മോർച്ചയും ഒരുമിച്ചാണ് വലിയ തരത്തിൽ പ്രതിഷേധം സംഘടിപ്പിക്കുന്നത്. ഏറ്റവും പ്രധാനമായിട്ട് ഈ 4 ലേബർ കോഡുകൾ കൊണ്ടുവന്നുകൊണ്ട് തൊഴിലാളികളുടെ അവകാശങ്ങളെല്ലാം തന്നെ മോദി സർക്കാർ ഇല്ലാതാക്കുകയാണ്. അതിൽ തന്നെ തൊഴിൽ സുരക്ഷ ഇല്ലാതാക്കുന്നു. തൊഴിലുടമയ്ക്ക് തൊഴിലാളികളെ എപ്പോൾ വേണമെങ്കിലും പിരിച്ചുവിടാം, നോട്ടീസ് പോലും നൽകാതെ പിരിച്ചുവിടാൻ കഴിയും. അത്തരത്തിൽ എല്ലാ തലത്തിലും തൊഴിൽ സമയം 8 മണിക്കൂർ എന്നത് 12 മണിക്കൂറാക്കുക. അത്തരത്തിൽ എല്ലാ തലത്തിലും കുത്തകകളെയും തൊഴിൽ ഉടമകളെയും സഹായിക്കുന്ന തലത്തിലാണ് ലേബർ കോഡുകൾ ആവിഷ്കരിച്ചിരിക്കുന്നത്. അതിനെതിരെയാണ് ശക്തമായിട്ടുള്ള ഒരു പ്രതിഷേധം ഇപ്പോൾ രാജ്യവ്യാപകമായിട്ട് ഉയർന്നു വരുന്നത്. എല്ലാ സംസ്ഥാനങ്ങളിലും ശക്തമായിട്ടുള്ള സമരം തന്നെയാണ് സംയുക്ത ട്രേഡ് യൂണിയനുകൾ നടത്തുന്നത്. ഈ ഒരു സമരത്തിൽ BMS മാത്രം പങ്കെടുക്കുന്നില്ല, BMS വിട്ടുനിൽക്കുന്നുണ്ട്. മറ്റെല്ലാ ട്രേഡ് യൂണിയനുകളും ശക്തമായിട്ട് ഒരു പ്രതിഷേധ രംഗത്തുണ്ട്. എന്തായാലും വരുന്ന ദിവസങ്ങളിലും, അതായത് ഈ ഒരു ലേബർ കോഡുകൾ പിൻവലിക്കുന്നതുവരെ ശക്തമായിട്ടുള്ള സമരവുമായി മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് ട്രേഡ് യൂണിയനുകൾ അറിയിച്ചിരിക്കുന്നത്. ആ ട്രേഡ് യൂണിയൻ്റെ സമരത്തിന് ഒരു പിന്തുണ, ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് സംയുക്ത കർഷക സംഘടനകളും രംഗത്തുണ്ട്. അതായത് നേരത്തെ ഇന്ത്യ കണ്ട ഐതിഹാസിക കർഷക സമരം പോലെ തന്നെ വലിയ തലത്തിലുള്ള ഒരു സമരമായി ഈ ട്രേഡ് യൂണിയൻ്റെ സമരവും മാറും എന്ന് തന്നെയാണ് ഈ സംഘടനകളൊക്കെ തന്നെ വ്യക്തമാക്കുന്നത്.